നമസ്കാരം. മലയാളത്തിലെ അറിയപ്പെടുന്ന ഒരു നടി തന്നെയാണ് NAVYA NAIR. നമുക്കൊക്കെ നവ്യ നായരോട് ഇഷ്ടമാണ്. അവർ ഒരുപിടി നല്ല ചിത്രങ്ങളൊക്കെ അഭിനയിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. കുറേ നാളായിട്ട് വിവാഹത്തിന് ശേഷം കുറേ നാളായിട്ട് സിനിമയിലില്ല. ഇടയ്ക്ക് ഒന്നോ രണ്ടോ സിനിമയിലൊക്കെ അവർ മുഖം കാണിച്ചിട്ടുണ്ട്, നായികയായിട്ടൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോൾ അവരുടേതായിട്ട് എന്ന് പറഞ്ഞുകൊണ്ട് പ്രചരിക്കുന്ന ചില ചിത്രങ്ങളാണ് ഈ ഈ വാർത്ത എടുക്കാൻ തന്നെ ഒരു കാരണം. സാധാരണ ഇത്തരം കേസുകളൊന്നും ഞാൻ എടുക്കാറില്ല, അതൊക്കെ അതിൻ്റെ വഴി പൊക്കോട്ടെ, എനിക്ക് താല്പര്യമില്ല. പക്ഷേ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ നൈറ്റ് ഗൗൺ പോലുള്ളൊരു വേഷമിട്ടുകൊണ്ട് ഇവർ റെസ്റ്റ് ഒരു റിസോർട്ടിലോ മറ്റോ ഇരിക്കുന്ന ഭക്ഷണം കഴിക്കുന്നൊരു വേഷം അവരിട്ടിരുന്നു. അപ്പോൾ നവ്യ ചേച്ചിയിൽ നിന്ന് ഞങ്ങളിത് പ്രതീക്ഷിക്കുന്നില്ല, ചേച്ചി ഇത് നമ്മുടെ സംസ്കാരമല്ല എന്നൊക്കെ തരത്തിലുള്ള ചില കമൻറ്റുകളും മറ്റുമൊക്കെ ഉണ്ട്. ഞാൻ ആ ചിത്രം നോക്കിയിട്ട് എനിക്കതിനകത്ത് മോശമായിട്ടൊന്നും കണ്ടില്ല. മുഴുനീള കൈ കാണിക്കുന്നുണ്ട് എന്നതാണ് ആ ചിത്രത്തിൽ ചിലർ കണ്ട ഭംഗിയുള്ള കൈയോ കാലോ ഒക്കെ ഉണ്ടെങ്കിൽ അത് കാണിക്കാൻ പറ്റുന്നതാണെങ്കിൽ കാണിച്ചാലും കുഴപ്പമില്ല എന്നൊരു ഒരു ചിന്താഗതിക്കാരനാണ് ഞാൻ. കാരണം ഭംഗിയുണ്ടെങ്കിൽ മാത്രമേ ആരാണെങ്കിലും അത് കാണിക്കാൻ വേണ്ടി ശ്രമിക്കാറുള്ളൂ, ഭംഗിയില്ലാത്തത് കാണിക്കാൻ ശ്രമിക്കാറില്ല. അത് കാണുന്നവർക്കും വൾഗറായിട്ട് തോന്നും. അതായത് ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഐശ്വര്യ റായ് ആവട്ടെ അല്ലെങ്കിൽ കത്രീന കൈഫ് ആവട്ടെ, അതേപോലുള്ള അതേപോലുള്ള ശരീരപ്രകൃതി സൗന്ദര്യമുള്ളവരൊക്കെ അവരുടെ പ്രൈം ടൈമിൽ ഒരു ഫുൾ ബിക്കിനി ഇട്ട് നിന്നാലും നമുക്കതിനകത്ത് അശ്ലീലമായിട്ട് അല്ലെങ്കിൽ ആഭാസമായിട്ടൊന്നും തോന്നില്ല. അതല്ല, വളരെ ഭംഗിയുള്ള ശരീരം പോലെയാണ് തോന്നുന്നത്. ഇപ്പോൾ താല് പോലുള്ള സിനിമയിൽ ഡ്രസ്സ് ഇട്ടിട്ടുണ്ടോ എന്ന് പോലും സംശയിക്കുന്ന തരത്തിലുള്ള വേഷം ഐശ്വര്യ റായ് ഇട്ടിട്ടുണ്ടോ, വളരെ ഭംഗിയായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ അതേ സ്ഥാനത്ത് നമുക്ക് ഷക്കീലെ ഒരിക്കലും സങ്കല്പിക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ അതേപോലെ ശരീരപ്രകൃതിയുള്ളവരെ നമുക്ക് സങ്കല്പിക്കാൻ പറ്റില്ല. അപ്പോൾ കാണുന്നവൻ്റെ കണ്ണിലാണ് ഈ ഈ ശ്ലീലമാണോ അശ്ലീലമാണോ എന്ന് തോന്നുന്ന പോലെ തന്നെ ഇത് സ്വയം ഒരു വിശ്വാസവും കൂടെയുണ്ട്. എൻ്റെ കൈ, എൻ്റെ കാല് വൾഗറാണോ, കണ്ടാൽ നല്ല ഭംഗിയുള്ളതാണോ എന്നൊരു ബോധ്യം വരുമ്പോൾ മാത്രമേ ആരാണെങ്കിലും അത് കാണിക്കാൻ പോലും ശ്രമിക്കാറുള്ളൂ എന്നത് ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിൽ തന്നെയുണ്ട്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് മലയാളത്തിലെ ഒരു പ്രശസ്തനായിട്ടുള്ള ഒരു സംവിധായകൻ അദ്ദേഹത്തിൻ്റെ പുതിയ ചിത്രത്തിലേക്ക് അറിയപ്പെടുന്ന ഒരു നടിയെ തന്നെ ആ ഡേറ്റിന് വേണ്ടി വിളിച്ച് സമീപിക്കുന്നു. അപ്പോൾ നമുക്കറിയാം ഇതെല്ലാം കരാർ എഴുതാറുണ്ട്. ഇപ്പം ഈ പ്രതിഫലം മാത്രമല്ല കൊടുക്കുന്നത്, അതിൽ എന്തൊക്കെ ചെയ്യണം എന്തൊക്കെ ചെയ്യരുത് എന്ന തരത്തിൽ ചില കരാറുകൾ മാത്രമുണ്ട്. ചിലപ്പോൾ ചില സംവിധായകരൊക്കെ ഈ കരാർ എഴുതുമ്പോൾ തന്നെ ഇത് തീരും വരെ മറ്റൊരു പടത്തിൽ അഭിനയിക്കരുത് എന്ന് പറഞ്ഞ പോലും ചില അതിപ്രശസ്തരായിട്ടുള്ള സംവിധായകർ അങ്ങനെ പോലും കരാറുകൾ എഴുതി വാങ്ങാറുണ്ട്. അപ്പോൾ ഇവിടെ ഈ സംവിധായകൻ ആവശ്യപ്പെട്ടത് ഒരു സീനിൽ ഈ നടിയുടെ വയറ് കാണിക്കണം, കാണിക്കേണ്ടി വരുമെന്നാണ്. അപ്പോൾ ഇവർ നോ പറഞ്ഞു, സാർ അത് എനിക്കിപ്പം പറ്റില്ല എന്നൊരു. അപ്പോൾ ഇദ്ദേഹം ചോദിച്ചു എന്തുകൊണ്ടാണെന്ന് പറഞ്ഞപ്പോൾ പറയും, സാർ എനിക്കൊരു രണ്ട് മാസം കൂടെ സമയം തന്നാൽ ഞാൻ അതിന് തയ്യാറാവാം, ഇപ്പം കുറച്ച് വയറ് ഉണ്ട് ചാടി നിൽക്കുകയാണ്, അത്ര കാണാൻ ഭംഗിയില്ല, അതിനാൽ ഇതൊന്ന് ഒതുക്കിയതിന് ശേഷമാണെങ്കിൽ നമുക്ക് ശ്രമിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അതാണ് ഇവിടുത്തെ പ്രശ്നം, മനസ്സിലായി? അതാണ് ഇവിടുത്തെ മെയിൻ വിഷയം. കാണാൻ ഭംഗിയുണ്ടെങ്കിൽ അവരത് കാണിക്കും, നല്ല കയ്യോ നല്ല കാലോ ഒക്കെ ആണെങ്കിലും കാണിക്കാം. ചില ശരീരഭാഗങ്ങൾ നമ്മൾ ഈ വേഷത്തിലോ വേഷത്തോടെ കണ്ടാൽ മാത്രമേ അതിനതിൻ്റേതായിട്ടുള്ള ഭംഗിയുള്ളൂ. അതില്ലാതെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കും ഭംഗി കാണത്തില്ല, കാണുന്നവർക്കും ഭംഗി കാണത്തില്ല. അതുകൊണ്ട് മാത്രമാണ് അത്രയും അത്യാവശ്യമുള്ള ചില ഭാഗങ്ങൾ മാത്രം മൂടുന്നത്. ബാക്കി നല്ല കാലോ നല്ല കയ്യോ ഒക്കെ ആണെങ്കിൽ കാണുന്നതുകൊണ്ടും കാണിക്കുന്നതുകൊണ്ടും ഒരു കുഴപ്പമില്ലെന്നേ. പുരുഷന്മാർ ചെയ്യാറില്ലേ, ഇപ്പോൾ ജിമ്മിലൊക്കെ പോയി നല്ല ബോഡിയൊക്കെ ആവുന്ന ആണുങ്ങളെന്താ അവർ ഈ അയഞ്ഞ വേഷം ഇട്ടുകൊണ്ടാണ് നടക്കുന്നത്? അവർ ഈ ഇത് ഈ മസിലൊക്കെ കാണിക്കുന്ന തരത്തിലുള്ള വേഷങ്ങൾ ഇട്ടുകൊണ്ടാണ്. കയ്യിൽ ഒക്കെ നല്ല മസിലുണ്ടെങ്കിൽ അത് നാലുപേരെ കാണിക്കാൻ വേണ്ടി തന്നെയായിരിക്കും നടക്കുന്നത്. കാലാണേലും ഒക്കെ അങ്ങനെ തന്നെയാണ് നടക്കുന്നത്. അപ്പോൾ പിന്നെ എന്തുകൊണ്ട് സ്ത്രീക്കത് പാടില്ല? ഭംഗിയുള്ളൊരു കാലുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ഈ ചിത്രം നോക്കുക. ഈ ചിത്രത്തിൽ നിങ്ങൾ കാണുന്നത് നവ്യ നായരല്ല, ഇത് നവ്യയുടെ കാലുമല്ല. നവ്യ ഈ വേഷത്തിൽ നിന്നിട്ടില്ല. ഇതാണ് ഇപ്പുറത്ത് കാണുന്നതാണ് ഒറിജിനൽ വേഷം. ഇത് ഈ വേഷത്തിലാണ് നവ്യ നിന്നത്. ഇത് ഏതോ വിരുദ്ധൻ എഡിറ്റ് ചെയ്ത് നല്ല ഭംഗിയുള്ള കാലോടുകൂടി ഈ നവ്യ എന്നെ കാണിച്ചിരിക്കുക. നവ്യയ്ക്ക് ഇത്രയും നല്ല ഭംഗിയുള്ള കാലുണ്ടെങ്കിൽ നവ്യ കാണിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല, ഒരു തെറ്റുമില്ലെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം നമ്മൾ ഇപ്പോൾ ഈ സമൂഹത്തിൽ കാണുന്ന ഒരു പ്രവണതയുണ്ട്. ചിലർ ഈ ഡൈവോഴ്സൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അവർ ശരിക്കും അവരുടെ സ്ത്രീകളുടെ കാര്യമാണ്, അവരുടെ ശരീരത്തെ ശരിക്കും സ്നേഹിച്ചു കൊടുക്കുന്നവർ. ഒന്നുകിൽ ഒരു സൈഡിൽ ഒരു റിവെഞ്ചായിട്ട് കാണും, മറ്റൊന്ന് അവരുടെ സ്വന്തം ശരീരത്തെ സംരക്ഷിക്കണം, അതിനെ കുറച്ചുകൂടി ഭംഗിയാക്കണം എന്നുള്ളൊരു വാശി വരുന്നു, ജിമ്മിൽ പോകുന്നു, കൃത്യമായിട്ടുള്ള ഡയറ്റ് നോക്കുന്നു. അപ്പോൾ മുൻപൊന്നും കണ്ടിട്ടില്ലാത്ത ആ വിധത്തിലുള്ള ഭംഗിയോടുകൂടി അവർ തിരിച്ചു വരുന്ന കാണുന്നു. ഇപ്പം നവ്യയുടെ കേസിൽ നവ്യ അത് എൻ്റെ അറിവിൽ ഡിവോഴ്സ് ഒന്നുമല്ല, പക്ഷേ അവർ സിനിമയിലേക്ക് തിരിച്ചു വരാനുള്ള ശ്രമം നടത്തുന്നു, അല്ലെങ്കിൽ സ്വന്തം ശരീരത്തിനെ കൂടുതലായിട്ട് സ്നേഹിക്കുന്നു എന്ന് മാത്രമാണ് ഇത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇതേപോലെ നിരവധി ഉദാഹരണങ്ങളുണ്ട്. പക്ഷേ ഇവരൊക്കെ ഇങ്ങനെ തിരിച്ചു വരാനോ അല്ലെങ്കിൽ സ്വന്തം ശരീരത്തെ സ്നേഹിക്കുകയോ ചെയ്യുമ്പോൾ അതിനെ തെറ്റായ രീതിയിലാണ് മലയാളികളിൽ പലരും എടുക്കുന്നത്. അപ്പോൾ പലർക്കും ഈ സോഷ്യൽ മീഡിയ ഇതുപോലെ വായി വരുന്നത് അല്ലെങ്കിൽ അവർക്ക് പല പലരോടുമുള്ള പല ഇതും പ്രകടിപ്പിക്കാനുള്ള ഒരു സുരക്ഷിതമായിട്ടുള്ള സ്ഥലം പോലെയാണ് ഇവരിതിനെ ഉപയോഗിക്കുന്നത്. നവ്യ ആദ്യം ഞാൻ കാണിച്ച ആ ചിത്രത്തിലെ പോലൊരു വേഷമിട്ട് അതിനെ പോലും വളരെ മോശമായിട്ട് എടുക്കുകയും പിന്നീട് നവ്യ ധരിക്കാത്ത വേഷം ഇട്ടു എന്ന തരത്തിൽ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ നവ്യ ഈ വേഷം ഇട്ടിട്ടില്ല. ഇനി ഈ വേഷം നാളെ ഇട്ടാലും അതിനകത്തും ഒരു അഭിപ്രായം പറയാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മലയാളിക്കൊന്നും ഒരു ഒരു ആവശ്യമില്ലാത്ത കാര്യമാണ്. നവ്യയ്ക്ക് ഭംഗിയുള്ള കൈയുണ്ടോ കാലുണ്ടോ അവരത് കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റുമോ, വേണമെങ്കിൽ നിങ്ങൾ കാണുക, അല്ലെങ്കിൽ നിങ്ങൾ കളഞ്ഞേക്കുക. അതിൻ്റെ അപ്പുറം നവ്യ എന്ത് ധരിക്കണം നവ്യ എന്ത് ധരിക്കരുത് എന്നൊന്നും നിങ്ങൾക്ക് പറയാൻ ഒരു അവകാശമില്ല. നവ്യയുടെ ശരീരമാണ്, നവ്യയുടെ സ്വാതന്ത്ര്യമാണ്. അത് നവ്യ കൈക്ക് ഭംഗിയുണ്ടെങ്കിൽ നവ്യ അത് കാണിക്കും. തനിക്ക് വേണമെങ്കിൽ കണ്ടിട്ട് പോവുക, അല്ലെങ്കിൽ വിട്ടേക്കുക. കാല് കൊള്ളാമെങ്കിൽ ഇന്ന് നവ്യക്ക് തോന്നുന്ന കാലത്ത് നവ്യ കാലും കാണിക്കും. വേണമെങ്കിൽ കാണുക, വിട്ടിട്ട് പോവുക. അല്ലാതെ അവർ ചെയ്യാത്ത ഒരു കാര്യം എഡിറ്റ് ചെയ്ത് ഇതുപോലെ കാണിക്കുന്നത് തെണ്ടിത്തരമാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അത്തരം കാര്യങ്ങൾ ചെയ്യരുത്. ശ്ലീലം എന്താണ്, അശ്ലീലം എന്താണ്, ആഭാസം എന്താണ്, അല്ലാത്ത മാന്യമായിട്ടുള്ള വേഷം, ഇതൊക്കെ ഓരോരുത്തരുടെ കാഴ്ചപ്പാടാണെന്നേ. ഭംഗിയുള്ള വേഷത്തിൽ ഒരു കുട്ടി നിക്കറിട്ടുകൊണ്ട് നല്ല പ്രൈം ടൈമിൽ ഐശ്വര്യ വന്ന് നിന്നാലും അത് നല്ല ഭംഗിയായിരുന്നു. ആ ഐശ്വര്യ മാത്രമല്ല, അതുപോലെ നിരവധി ആളുകളുണ്ട്. ഒരു പ്രായം കഴിഞ്ഞാൽ ചിലപ്പോൾ അതിന് പറ്റത്തില്ലായിരിക്കാം. ഇപ്പം നവ്യയെ സംബന്ധിച്ച് നവ്യയുടെ ശരീരത്തിനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന സമയം ഇപ്പോഴായിരിക്കും. അവർക്ക് തോന്നുക മോഡേൺ വേഷമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് ചേരുന്ന ആണ്. അത് ചിത്രമെടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ടെങ്കിൽ നിങ്ങൾ പ്രോത്സാഹിപ്പിച്ചില്ലെങ്കിലും വേണ്ടെന്നേ, നിങ്ങളെ അവരെ പഴിക്കാതിരിക്കും. നിങ്ങളവർ അങ്ങനത്തെ ആളാണ്, അല്ലെങ്കിൽ വേഷം കിട്ടാൻ വേണ്ടിയിട്ടാണ്, അവസരം കിട്ടാൻ വേണ്ടിയിട്ടാണെന്നുള്ള മുൻമുദ്രയൊന്നും നിങ്ങൾ എത്തേണ്ട കാര്യമില്ല. അതൊക്കെ അവരുടെ സ്വാതന്ത്ര്യമാണ്, അതിനെയൊക്കെ വിട്ടേക്കൂ. മലയാളികൾ കുറേ കൂടി വിശാലമായിട്ടുള്ള കാഴ്ചപ്പാടോടെ ചിന്താഗതിയോടെ മുന്നോട്ട് പോകണം എന്നൊരു അഭിപ്രായമുണ്ട്. കാരണം ലോകമൊക്കെ ഒരുപാട് മാറിക്കഴിഞ്ഞതേ. നമ്മളിപ്പോഴും ഈ പല കാര്യങ്ങളും ഇങ്ങനെ അടക്കി പിടിച്ച് മാത്രം സംസാരിക്കുന്ന ആളുകളും മറ്റുമൊക്കെയാണ്. ഈ പുറമേ പറയുമ്പം വലിയ നവോത്ഥാനവും പ്രബുദ്ധതയൊക്കെ പറയുമെങ്കിലും സത്യത്തിൽ ഇതിൻ്റെയൊന്നും അടുത്തുപോലും നമ്മൾ എത്തിയിട്ടില്ല എന്ന് പലപ്പോഴും ഈ സോഷ്യൽ മീഡിയയിലെ പല പ്രതികരണങ്ങളും കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.